സാരംഗിന് ഇവിടെ ആരെയും വിളിച്ചു വരുത്താനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന്റെ പേരിൽ ചിലരിവിടെ വരികയും ചെയ്യായിരുന്നു. യാമി, നീ അകത്തേക്ക് ചെല്ല്.
അതെന്തിനാ ഞാനകത്തേക്ക് പോകുന്നേ? ഇയാളെ പേടിച്ചിട്ടോ?
ഇപ്പൊ എന്തായാലും നിന്നൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ നിന്നെ കൂടുതൽ പ്രതികരിക്കുന്നത്? അകത്തേക്ക് ചെല്ല്.
അമ്മേ, ആതിഥ്യ മര്യാദ കാണിച്ച് ഈ വീടിനകത്ത് കയറ്റിയിരുത്തി ആരെങ്കിലും അമ്മയോട് നല്ല രീതിയിൽ പെരുമാറിയതായിട്ട് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ഇതൊക്കെ കടുത്ത വിഷയങ്ങളാ അമ്മേ.
യാമി, ഞാൻ നിന്നോട് പറയുന്ന കേക്ക്. സോറി, വീട്ടിലെ ചില സിറ്റുവേഷൻസ് അങ്ങനെ ആയതുകൊണ്ട് അവരെല്ലാവരും അങ്ങനെ റിയാക്ട് ചെയ്യുന്നതാ.
എനിക്കറിയാം മാഡം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം താനകത്തേക്ക് കയറിയിരുന്നോ?
കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്നോളാം. മാഡത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ അദ്ദേഹത്തോടൊന്ന് പറഞ്ഞാൽ മതി.
ഞാൻ പറയാം. താൻ ഇവിടെ കടന്നിരിക്കുന്നോണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
നോ മാഡം, ഞാൻ ഇവിടെ നിന്നോളാം. മോൾക്ക് എന്നെക്കുറിച്ച് എന്തോ തെറ്റിദ്ധാരണ ഉണ്ടെന്ന് തോന്നുന്നു.
രാഹുൽ, അവൾക്ക് തന്നെക്കുറിച്ച് തെറ്റിദ്ധാരണകളൊന്നുമില്ല. അവൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. പിന്നെ രാഹുൽ നല്ലവനാണെന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും ശ്രമിക്കണ്ട, അത് ഫലിക്കില്ല. കൂടെ ജീവിച്ച ആളിന്റെ കള്ളത്തരങ്ങൾ തിരിച്ചറിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ അകലെയുള്ളവരെ എനിക്ക് നിസ്സാരമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, സാരംഗിനോട് ഞാൻ പറയാം.
ഹലോ
ഹലോ, എവിടെയാ?
ഞാൻ കുറച്ച് ദൂരെയാണല്ലോ.
അയ്യോ, ഞാൻ കാണാൻ വേണ്ടി വിളിച്ചാണെന്ന് കരുതി ദൂരെയാണെന്നൊന്നും പറയണ്ട.
അല്ലടോ, സത്യം, ഞാൻ കുറേ ദൂരെയാ. എന്തുണ്ട് വിശേഷം?
ഒരു വിശേഷമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരുത്തനെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ?
ആ, തൻ്റെ ചേച്ചിയെ ശല്യപ്പെടുത്തുന്ന എന്താ അവൻ്റെ പേര്?
രാഹുൽ.
ആ, രാഹുൽ. രാഹുൽ, ഞാൻ ഇടപെടേണ്ടി വരുമോ?
ആരുടെ ഒരിടപെടലും വേണ്ട. ഇപ്പതാ എന്റെ മുന്നിൽ കുറച്ചു മുമ്പേ വന്ന് ചാടി. അച്ഛനെ കാണാൻ വന്നേന്നൊക്കെയാ പറഞ്ഞു.
എന്നിട്ട് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ?
തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല. എനിക്ക് വായി തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. അവന്റെ മുഖം കാണുമ്പോഴൊക്കെ എനിക്ക് കലി വരിക.
എന്നാലും അത് വേണ്ടായിരുന്നു.
പിന്നല്ലാതെ രണ്ടു മൂന്ന് തവണ ഞാൻ അടിക്കാൻ വേണ്ടി കയ്യോങ്ങിയതാ.
എന്നിട്ട്
അടിക്കാൻ വേണ്ടി കയ്യോങ്ങിയപ്പോ കിടുകിടാന്ന് വിറച്ചോണ്ട് നിൽക്കുക. പിന്നെ അപ്പോഴേക്കും അമ്മ വന്നിടേ ചാടി. ഇല്ലെങ്കിൽ ഒരു അടിയെങ്കിലും ഞാൻ കൊടുത്തേനെ.
വിട്ടേക്കടോ.
ഇതാ എനിക്ക് പിടിക്കാത്ത. എന്ത് കാര്യം പറഞ്ഞാലും അതിലെ ന്യായം നീതി എല്ലാം പറയുമല്ലോ. ഈ ഒരു കാര്യം പറഞ്ഞാൽ മാത്രം അവന്റെ കാര്യത്തിലൊരു ന്യായീകരണം, അതെന്തിനാ?
ന്യായീകരണമൊന്നുമല്ല, തനിക്ക് വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതല്.
മുൻകരുതലോ?
അതെ, നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരാള്, അയാൾക്കൊന്നും സംഭവിക്കരുത് എന്നൊരു മുൻകരുതൽ. ആ, നീ പറഞ്ഞ പയ്യനൊക്കെ വൃത്തികെട്ടവന്മാരല്ലേ, എന്തെങ്കിലുമൊക്കെ അക്രമം കാണിച്ചാലോ? അതൊന്നും എനിക്ക് ആലോചിക്കാനേ വയ്യ.
അതെ, ഇങ്ങനെ തളർന്നു പോകുന്ന നേച്ചറൊന്നും പറ്റില്ല കേട്ടോ. അവൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ താനൊന്ന് തിരിച്ചു കൊടുക്കണോ എന്ന് പറയണം. അതാ എനിക്കിഷ്ടം.
അത് നമ്മൾ ഒന്നിച്ച് നടക്കുമ്പോഴാണെങ്കിൽ ഞാനത് പറയുമായിരുന്നു. തനിച്ചാവുമ്പോ എന്തോ ഒരു പേടി. ഉം എന്നിട്ട് ഈ കക്ഷി പോയോ?
അവനവിടെ വെളിയിൽ എവിടെയോ നിപ്പുണ്ടെന്നാ തോന്നണെ.
ആ ശരി, താനെന്തായാലും സൂക്ഷിക്കണേ.
എന്റെ വീട്ടിൽ എന്നോട് സൂക്ഷിക്കാനോ? ഇവിടെ വെച്ചെങ്ങാനോ അവൻ എന്നോട് അപമര്യാദയായി പെരുമാറിയ അവൻ പിന്നെ ഒരാളോട് നേരെ ചൊവ്വേ സംസാരിക്കില്ല.
ഞാനേ യാത്രയിലാണെന്ന് പറഞ്ഞില്ലേ, ഞാൻ പിന്നെ വിളിച്ചാൽ മതിയോ?
ഒഴിഞ്ഞു മാറാനുള്ള സൂത്രപ്പണികളൊക്കെ നന്നായിട്ട് അറിയാല്ലേ? ഉം, നടക്കട്ടെ നടക്കട്ടെ. അവസാനം ദേ എനിക്ക് ഇയാളോട് ദേഷ്യം കൂടി വന്നാലേ ഞാൻ ആ ചെറുക്കനിട്ടായിരിക്കും പൊട്ടിക്കുക കേട്ടോ, ആ രാഹുലിന്.
അയ്യോ,
മിക്കവാറും അവൻ എന്റെ കയ്യിൽ നിന്ന് തല്ലും കൊണ്ട് ചാവും. വെക്കട്ടെ.
ഇതിനേക്കാൾ ത്രില്ലിംഗ് ആയ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അവൾ എന്നെ അടിക്കാൻ കയ്യോങ്ങി ഞാൻ വല്ലാണ്ട് വിറച്ചു. നടക്കട്ടെ, തൽക്കാലം ഇവളുടെ വഴിക്കങ്ങ് വിട്ടേക്കാം.
രഞ്ജിത്ത് എപ്പോഴാ ഇറങ്ങുന്നേ?
ദാ ഇപ്പൊ തന്നെ.
മൈഥിലി വിളിച്ചിരുന്നോ?
പിന്നെ പുതിയ വീട്ടിലെ പണി തുടങ്ങുന്ന ദിവസം വിളിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആള് അയാളല്ലേടോ. ആശംസകളും പറഞ്ഞു. എടോ, എന്താന്നറിയില്ല, എന്റെ മനസ്സിന് വല്ലാത്തൊരു കോൺഫിഡൻസ്. സാധാരണ അത്രയും എനിക്ക് കിട്ടാറില്ല. എന്ത് ചിന്തിച്ചാലും അതിന്റെ അറ്റത്ത് മൂന്നോ നാലോ ക്വസ്റ്റ്യൻ മാർക്കുണ്ടാവും. പക്ഷേ ഇപ്പൊ അത് തോന്നുന്നില്ലടോ. I think ഞാനിപ്പോ ശരിയായ ട്രാക്കിലാടോ.
ആയിരിക്കട്ടെ. ഇതല്ല, ഇതിനേക്കാൾ വമ്പൻ വമ്പൻ കെട്ടിടങ്ങൾ ഒരുപാട് രഞ്ജിത്തിന്റെ കമ്പനി ഇവിടെ അങ്ങ് പടുത്തുയർത്തട്ടെ.
ഒരുപാടൊന്നും വേണ്ടടോ. വിശ്വസ്തതയുള്ളൊരു നല്ല പേര്, അത് മതി. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ചെറിയ ലാഭം, അതിൽ നിന്നും സന്തോഷമുള്ളൊരു ജീവിതം, that's all.
എല്ലാം ശരിയാവുന്നേ. സിൻസിയറിറ്റിക്ക് കൂലി കിട്ടാത്ത ഇടമുണ്ടോ? സമയം കളയണ്ട, ഇറങ്ങ്.
സത്യത്തില് അങ്കിളിവിടെ നല്ല പ്രഷറിലാണല്ലേ?
എന്തുപറ്റി?
അല്ല, ഇവിടെ വന്നപ്പോ ഞാൻ ആദ്യം കണ്ടത് മകളെയാ. അങ്കിളിനെ അന്വേഷിച്ച വന്നെന്ന് പറഞ്ഞപ്പോ ആ കുട്ടിയുടെ പെരുമാറ്റം അല്പം വിചിത്രമായിരുന്നു. അത് കഴിഞ്ഞപ്പോ അവരും അങ്കിളുടെ എക്സ് വൈഫ്.
രാഹുലിനെ ഏതെങ്കിലും വിധത്തിൽ അപമാനിച്ചവര്?
ഏയ് നോ, എന്നെ ഏതെങ്കിലും വിധത്തിൽ അപമാനിച്ചാ അപ്പൊ തന്നെ പ്രതികരിക്കാനും എനിക്കറിയാം.
സിറ്റുവേഷൻ ഒട്ടും അനുകൂലമല്ല. അത് രാഹുലിനെ ആന്റിക്ക് നല്ലോണം അറിയാം. ഇപ്പൊ പിന്നെ തോൽവിയുടെ കനത്ത ഭാരം കൂടി ചുമലിലുണ്ടല്ലോ. തല താഴ്ത്തി നടക്കാനേ പറ്റൂ.
അതൊക്കെ മാറുകയല്ലേ? ഇനിയിപ്പോ അങ്കിളിന്റെ കൂടെ അങ്ങോട്ട് ഞാനില്ലേ? എന്നിട്ടും തോക്കുമെന്നുള്ള പേടിയുണ്ടോ?
ആരും കൂടെ ഇല്ലാത്തപ്പോൾ ഞാൻ പേടിച്ചിട്ടില്ല രാഹുൽ. ഉണ്ടാക്കിയതെല്ലാം തനിച്ചാ, പറന്നതെല്ലാം തനിച്ചാ. പക്ഷേ ഇടയിൽ വന്നു പോയ വീഴ്ച ചെറുതായിരുന്നില്ല. ഒരിക്കലും കരുതിയില്ല ഇത്തരത്തിലൊന്നുണ്ടാവുമെന്ന്. അല്ലെങ്കിൽ എത്രയോ മുമ്പ് അതിനുള്ള കരുതലെടുത്തേനെ ഞാൻ.
അല്ല, അങ്കിളെന്താ എന്നോട് അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞ?
ആ അത് പിന്നെ രാഹുലിനോടത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല.
ആ കമ്മോൺ അങ്കിൾ, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നത്തിന്റെ ആവശ്യമുണ്ടോ? പറയാനുള്ളത് എന്താണെങ്കിലും വളരെ സിമ്പിളായി അങ്കിളിന് എന്നോട് പറയാം.
ഓക്കെ, ഞാൻ ഈ പറയുന്ന കാര്യത്തിന് സാധ്യതയില്ലെങ്കിൽ താനതെന്നോട് തുറന്നു പറഞ്ഞാൽ മതി.
പറയ അങ്കിൾ.
വല്ലാത്തൊരവസ്ഥയാടോ. ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുക. ബാങ്ക് അക്കൗണ്ട് പോലും ഫ്രീസ് ചെയ്ത ബിസിനസ്മാന് പിന്നെ ഒരിടത്തൊന്നും പണം കിട്ടില്ല. ഇപ്പൊ വല്ലാത്തൊരു ഞെരുക്കത്തിലാ. ചില ആളുകളെ സെറ്റിൽ ചെയ്യാനുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ അവർ നമ്മളെ പിടിച്ചു നിർത്തുമ്പോൾ നമ്മുടെ പേര് കൂടുതൽ കൂടുതൽ വഷളാവുമെന്നാണ് അർത്ഥം. രാഹുൽ വിചാരിച്ച കുറച്ച് പണം സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ?
എത്രയാ അങ്കിൾ ഉദ്ദേശിക്കുന്നത്?
ഒരു ടെൻ ലാക്സ്, പത്ത് ലക്ഷം. അത്രയും ആവില്ലെങ്കിൽ ഒരു ഫൈവ്. തനിക്കതൊരു ഭാരമാവുമല്ലേ? ഏറ്റവും കുറഞ്ഞൊരു ടു ലാക്സ് എങ്കിലും.
എന്താ അങ്കിൾ ഇത്? ആദ്യം ഒരു ടെൻ ലാക്സിന്റെ കാര്യം പറയുന്നു, പിന്നെ അത് അഞ്ചാവുന്നു, രണ്ടായി മാറുന്നു.
പണം ആവശ്യമുണ്ട്, അതാണ് കാര്യം.
ഓക്കെ, പണം ഞാൻ തരാം.
Ten lakhs.
കോടാനുകോടി കയ്യിലിരുന്ന അങ്കിളിന് ഒരു പത്ത് ലക്ഷത്തിന് ഇത്രയും എക്സ്പ്രഷൻ കൊടുക്കേണ്ട കാര്യമുണ്ടോ? പണം സംഘടിപ്പിച്ചിട്ട് ഞാൻ വിളിച്ചോളാം.
Thanks Rahul, thank you very much.
എന്നിട്ട് നീ അവളുടെ അച്ഛന് പണം കൊടുക്കുന്നുണ്ടോ?
എന്താ നിന്റെ അഭിപ്രായം?
അല്ല, ഇതിലിപ്പോ ഞാനെന്ത് പറയാനാ?
ശരി, എന്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ?
നിന്റെ സ്ഥാനത്ത് ഞാനൊരിക്കലും വരില്ലല്ലോ. പക്ഷെ അപകടമൊന്നും വന്നില്ലെങ്കിൽ ഇത് രസമുള്ളൊരു ഗെയിമാ. അച്ഛൻ്റെ ബിസിനസ് പങ്കാളി, അച്ഛൻ്റെ വീഴ്ചയിൽ സഹായിക്കുന്നവൻ, മോളുടെ രഹസ്യ കാമുകൻ, പരസ്യമായ ശത്രു. എന്തൊരു കോമ്പിനേഷനാടാ. നിന്റെ പേര് പറയാതെ ഇതൊരു കഥയായിട്ട് ആരോടെങ്കിലും പറഞ്ഞാൽ തന്നെ വിശ്വസിക്കില്ല. കെട്ടുകയാണെന്നേ പറയൂ.
അത് മതി. ഒരു കെട്ടുകഥയുടെ സുഖത്തോടെ ഇതങ്ങനെ അങ്ങ് പോട്ടെ. അവളുടെ അച്ഛന് ഞാൻ കാശ് കൊടുക്കും. എന്നിട്ട് അയാളെ പിടിച്ച് എന്റെ കീശയിലോട്ട് അങ്ങ് വെക്കുകയും ചെയ്യും. ഗതികേടാ, നാട് മുഴുവനും കടവാ. ഈ നേരത്തെ ഹെൽപ്പ് ചെയ്യുന്നവനെ അയാൾ ജീവിതകാലം മുഴുവനും ഓർക്കും. ഇനി നാളൊരു കാലത്ത് മകളുടെ കാമുകൻ ഞാനാണെന്ന് അറിഞ്ഞാൽ പോലും അയാൾ മിണ്ടില്ല.
അച്ഛൻ മിണ്ടില്ലായിരിക്കും, പക്ഷെ മോള് പുലിയല്ലേ.
എന്ത് പുലി! കുരുക്കി കുരുക്കി അവസാനം അവളുടെ കഴുത്തിനൊരു പിടി പിടിച്ചാലേ അനങ്ങില്ല പെണ്ണ്.
എല്ലാം കണക്റ്റഡാ. ആവണി യാമി തമ്മിലൊരു കണക്ഷൻ, യാമിയുടെ തന്തയുമായിട്ട് നിനക്കൊരു കണക്ഷൻ. ആരോ ഡിസൈൻ ചെയ്ത പോലെ ഉണ്ട്.
വേറെ ആരുമല്ലടാ, ദൈവം. കാശുകാർക്ക് വേണ്ടി പുള്ളിക്കാരനൊരു പ്രത്യേക ഡിസൈനൊക്കെ ഉണ്ട്. അവരങ്ങ് സുഖിച്ച് ജീവിച്ചോട്ടെന്ന് പുള്ളിക്കാരനങ്ങ് തീരുമാനിക്കും. അതിനു വേണ്ടിയുള്ള സകല റൂട്ട് മാപ്പും വരച്ചു കൊടുക്കും. നമ്മളതനുസരിച്ച് തട്ടാതെ മുട്ടാതെ അങ്ങ് പോയാൽ മതി.
സത്യം പറയാലോ, നിന്റെ അത്രയും ക്ഷമ എനിക്കില്ല. എനിക്കിത് എവിടെ എത്തിച്ചേരുമെന്ന ടെൻഷനാ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു തീരുമാനമായാ മതിയായിരുന്നു.
അതെടാ, കൂടെ നടക്കുന്ന നിന്റെ സകല ചെലവ് കൊടുക്കുന്ന എന്റെ തല തെറിച്ചാലേ നിനക്ക് സമാധാനാവൂല്ലേ?
അതല്ലടാ, വല്ലാത്തൊരു ത്രില്ലല്ലേ.
ഉം, അത് സത്യം. ഇനി സ്ഥിരമായിട്ട് അവളുടെ വീട്ടിൽ പോകുമ്പോ കൊച്ചിനെ കാണാം, അവളെ കണ്ടങ്ങ് ആസ്വദിക്കാം. എന്നിട്ട് അവളുടെ ചിന്താഗതികൾ ആസ്വദിക്കാൻ ഫോൺ മതി. എടാ, പണ്ടത്തെ ഈ പുരാണ കഥകളിലൊക്കെ കേട്ടിട്ടില്ലേ, കടലും കായലും മേഘങ്ങളൊക്കെ ദൂതും കൊണ്ടുപോയത്? അതുപോലെ ഫോണിലെ എന്റെ മെസ്സഞ്ചറും തൽക്കാലം ദൂതും കൊണ്ട് പോട്ടെ. ഞാനിതങ്ങ് രസിക്കാൻ തീരുമാനിച്ച മോനെ, ഒരു കുടുംബം മൊത്തത്തിൽ എന്റെ കയ്യിൽ കിടന്ന് പിടയണം. അത് ഞാൻ ആന്റിക്ക് കൊടുത്തിരിക്കുന്ന വാക്കാ. പല കാര്യങ്ങളിലും ആന്റി തോറ്റുപോയെങ്കിലും ഇക്കാര്യത്തിൽ എനിക്ക് ആന്റിയെ ജയിപ്പിക്കണം.
കാലം മാറി, കുട്ടികളുടെ സ്വഭാവം മാറിയെന്നൊക്കെ പറഞ്ഞ് ഇതങ്ങ് മറന്നു കളയാൻ പറ്റുമോ മോളെ? കമലമോള് സേതുവിന്റെ മോളല്ലേ, ഇവിടുത്തെ കുട്ടിയല്ലേ?
മോളെ മൈഥിലി, ഞാൻ എത്ര പറഞ്ഞിട്ടും ലക്ഷ്മിക്ക് ആ കാര്യം മനസ്സിലൊതുക്കാൻ പറ്റുന്നില്ല.
ലക്ഷ്മിയമ്മേ, കുറച്ചൊക്കെ തുറന്ന മനസ്സോടെ ചിന്തിക്കാതെ ഇപ്പോഴത്തെ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമാണ്. ആദ്യമൊക്കെ ആൺകുട്ടികളായിരുന്നു, പതുക്കെ പതുക്കെ ഇപ്പൊ പെൺകുട്ടികളും ഒരു മത്സരം പോലെ ചെയ്യാണ്.
അവളുടെ കൂട്ടും കുസൃതിയൊന്നും കുഴപ്പമില്ല. കുടിച്ചതിൻ്റെതല്ല മോളെ, അത് കുട്ടിച്ചനോട് പറഞ്ഞൊരു രീതിയുണ്ടല്ലോ.
നമ്മൾ കൂടുതൽ നേരം ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാ നമ്മുടെ വിഷമം അതിനനുസരിച്ച് കൂടുന്നത്. കമല അടുത്തു വന്നിരിക്കുമ്പോൾ നല്ല രീതിയിൽ ലക്ഷ്മിയമ്മ അവളോടൊന്ന് സംസാരിച്ച് നോക്ക്.
ഏയ്, ഞാനോ കുട്ടിച്ചനോ സംസാരിച്ചാൽ ശരിയാവില്ല. നീ ഒന്ന് സംസാരിക്കണം.
ഞാനോ? പ്രത്യേകിച്ച് ചിട്ടകളൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ പഠിപ്പിക്കാൻ ചെന്നാലുള്ള അവസ്ഥ കുറച്ച് കടുപ്പമായിരിക്കും.
നിനക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം കമലമോൾക്ക് നന്നായി അറിയാം. ഈ യദുക്കുട്ടനോടും യാമിയോടും ഒക്കെ സംസാരിച്ച് കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ രീതികൾ നിനക്കാ പരിചയം. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളോടൊന്ന് പൊരുത്തപ്പെടാൻ പറ. വേദന കൊണ്ടാ.
കമലയുടെ രീതികൾ എങ്ങനെയാന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഞാൻ സംസാരിക്കാം. പറയാൻ അവസരം ഇല്ലാന്ന് തോന്നിയാൽ പിന്നെ ഞാൻ പറയില്ല.
അതൊക്കെ മോളുടെ ഇഷ്ടം. ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഞങ്ങൾ പറയുമ്പോൾ അതൊരു കടുംപിടുത്തമായിട്ടാ കമലമോള് കരുതുന്നത്. പക്ഷെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം മോളെ.
ശരി, ഞാൻ സംസാരിക്കാം. കുറച്ച് കഴിയട്ടെ. ചാരു പോയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, പക്ഷെ ഉള്ളത് പറയണമല്ലോ. ആ കുട്ടിക്ക് കുറച്ചുകൂടെ ഒരു ഒതുക്കം ഉണ്ടെന്ന് തോന്നുന്നു.
അത് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ജീവിക്കുന്നതല്ലേ. കമലമോളാണെങ്കിൽ തനിച്ചും.
ശരി ശരി, ഇനി രണ്ടാളും കൂടെ സങ്കടപ്പെടാനൊന്നും നിൽക്കണ്ട. നമുക്കൊക്കെ ശരിയാക്കി എടുക്കാം.
രഞ്ജിത്ത് ഇവിടെ ഇല്ല സാരംഗ്.
ഉം ഞാൻ അനാമികയെ കാണാനാ വന്നത്.
ആ വേണ്ട, അകത്ത് കയറണ്ട.
എന്താ കാര്യം?
എന്താ കാര്യമെന്നോ? എന്റെ കുടുംബത്തിനോട്, എന്റെ ഭർത്താവിനോട് നിങ്ങൾ ചെയ്ത ചതി എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അങ്ങനെ ഒരാളോട് ഈ വീടിനകത്ത് കയറുന്നതോ ഒരു നിമിഷം ഇരിക്കാൻ പറയുന്നതോ അന്തസ്സില്ലാത്ത കാര്യമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
വളരെ സീരിയസ് ആയ കാര്യം എനിക്ക് സംസാരിക്കാനുള്ളത്. അത് ഇവിടെ വെച്ച് കേൾക്കാൻ നീ തയ്യാറായില്ലെങ്കിൽ എനിക്ക് വേറെ ചില മാർഗങ്ങൾ നോക്കേണ്ടി വരും.
പിന്നെ അതിന്റെ പേരിൽ സങ്കടം പറയേണ്ടി വരരുത്.
ആരോട് സങ്കടം പറയാൻ? സാരംഗിനോടോ? അത്രയ്ക്കൊന്നും ഞാൻ അധപതിച്ചിട്ടില്ല. അല്ല, സങ്കടം പറയാൻ നിങ്ങളാരാ? ദൈവോ? മനസ്സിൽ ചിലപ്പോ അങ്ങനൊരു തോന്നലും വെച്ച് നടക്കുന്നുണ്ടാവും. പക്ഷെ ചെകുത്താനാണെന്നാ നാട്ടുകാർ പറയുന്നേ.
ആയിക്കോട്ടെ. രഞ്ജിത്ത് പുതിയൊരു വീടിന്റെ പണി കൂടി തുടങ്ങിയല്ലേ?
അതെ,
ആ, അത് നന്നായിട്ട് നടക്കട്ടെ.
ഇത്തരമൊരു ആശംസയായിട്ട് കമ്പനിക്ക് തിരിതെളിയിച്ചപ്പോ വന്നിരുന്നല്ലോ. അന്ന് കാണിച്ച നാണം കെട്ട പണിയും ഓർമ്മയുണ്ടല്ലോ. പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
രഞ്ജിത്ത് ചെയ്യുന്ന പണികൾ നന്നായിട്ട് നടക്കട്ടെ എന്നാ ഞാൻ പറഞ്ഞത്. നന്നായി തന്നെ നടക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നീ കേട്ടേ പറ്റൂ. അനുവാദം ചോദിക്കാതെ ഞാനിവിടെ ഇരിക്കുകയാണ്.
കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്.
ഒറ്റ നിമിഷം പോലും കൂടുതൽ ഇവിടെ ചെലവഴിക്കണമെന്ന് ആഗ്രഹമില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ സമയാസമയത്ത് നിങ്ങൾ അറിയുന്നുണ്ടാവുമല്ലോ. ജയിലിൽ കിടക്കുന്ന മായാമഹേശ്വരിയായിട്ട് ഞാനൊരു ധാരണയിലെത്തി. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ.
ഇതൊക്കെ ഇവിടെ വന്ന് എന്നോട് പറയുന്ന എന്തിനാ? നിങ്ങൾ തിരിച്ചു പിടിക്കോ, ഈ ലോകം തന്നെ കീഴടക്കിയോ, എന്താന്ന് വെച്ചാ ചെയ്തോ.
തിരിച്ചൊരു യാത്രയാകുമ്പോൾ ചില തടസ്സങ്ങളൊക്കെ മാറ്റേണ്ടി വരും. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? കോടതി വെച്ച കമ്മീഷന്റെ മുമ്പിൽ രഞ്ജിത്ത് കൊടുത്ത മൊഴി. മായയുടെ സമ്പത്ത് കൊണ്ട് മാത്രമാണ് എസ് ജി ഗ്രൂപ്പ് നിലനിന്നിരുന്നതെന്ന്. അത് രഞ്ജിത്ത് തിരുത്തിയില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്.
രഞ്ജിത്തിനെ നട്ടലുണ്ട്, പറഞ്ഞ വാക്ക് മാറ്റി പറയില്ല.
അങ്ങനെ തീരുമാനിച്ചാ പറഞ്ഞ വാക്ക് മാറ്റി പറയിപ്പിക്കാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും.
ഓ, അപ്പൊ ഭീഷണിക്കാണ് വന്നത്.
<laughs> നോ അനാമിക, ഇക്കാര്യത്തിൽ ഭീഷണിയില്ല. രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ പുതിയ ബിസിനസ് നന്നായിട്ട് അറിയാം. അയാൾ ഇടപെടുന്ന ഈ ചെറുകിട മേഖലയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അയാളെ ഒരു ശത്രുവായിട്ട് ഞാൻ കാണുന്നുമില്ല. രഞ്ജിത്ത് ചെയ്യേണ്ട ഒറ്റ കാര്യം, പറഞ്ഞ കാര്യത്തിന് ഒരു ക്ലാരിറ്റി വരുത്തുക എന്നതാണ്. വേറൊന്നുമല്ല, കമ്പനി എം ഡിയോട് തോന്നിയ ഒരു ദേഷ്യം അങ്ങനെ വിശദീകരിക്കുക മാത്രമേ ആവശ്യമുള്ളൂ. ആ, അത് കഴിഞ്ഞാൽ ഈ സീൻ അവസാനിച്ചു.
മതി, നിർത്തിക്കോ. നിങ്ങൾ എന്താ കരുതിയത്? വീടിനകത്ത് കയറി വന്നിരുന്ന് ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിയാ ഞാനങ്ങ് പേടിച്ചു പോവുന്നോ? രഞ്ജിത്ത് പേടിക്കുന്നോ? ഒരിക്കലുമില്ല. എന്തിന്? ഇവിടെ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയില്ലേ, അവള് പോലും നിങ്ങളുടെ ഈ വൃത്തികെട്ട ഭീഷണിക്ക് മുന്നിൽ തല കുനിക്കില്ല. രഞ്ജിത്ത് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രഞ്ജിത്തിനെ ചതിച്ചതിന് പകരം വീട്ടിയത് തന്നെയാ. എന്റെ ഭർത്താവിന്റെ അന്തസ്സിൽ എനിക്ക് സംശയമില്ലാത്തടത്തോളം കാലം നിങ്ങൾ എനിക്ക് ആരുമല്ല മിസ്റ്റർ.
ഉം.
ഓക്കെ, ഏറ്റവും മൈൽഡായിട്ടുള്ളൊരു വഴി ഞാൻ പറഞ്ഞു. വാശിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ ഈ കാര്യം പറഞ്ഞുവെന്ന് രഞ്ജിത്തിനോട് മറച്ചു വയ്ക്കാൻ നിൽക്കണ്ട. കാരണം ആഗ്രഹിച്ച കാര്യം നടത്താനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് വ്യക്തമായിട്ട് അറിയാം രഞ്ജിത്തിന്. ഞാൻ ഈ കാര്യം പറഞ്ഞുവെന്ന് രഞ്ജിത്തിനോട് മറച്ചു വയ്ക്കാൻ നിൽക്കണ്ട. കാരണം ആഗ്രഹിച്ച കാര്യം നടത്താനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് വ്യക്തമായിട്ട് അറിയാം രഞ്ജിത്തിന്. ചിലപ്പോ അടുക്കളയിലിരിക്കുന്ന നിന്നേക്കാൾ കുറച്ചുകൂടെ ബുദ്ധിയോടെ അവൻ ചിന്തിക്കും.
സാരംഗ്,
ഏയ് നിർത്തിക്കോ നീ. ആണുങ്ങൾ തമ്മിലുള്ള മത്സരത്തിൽ ചിലപ്പോ കൊള്ളും കൊടുക്കും. ഇതൊക്കെ ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തതാ. സൗഹൃദത്തിന്റെ മേശയിൽ വട്ടം വളഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ അതൊന്നും എടുത്തിടേണ്ട കാര്യമില്ലാന്ന് തോന്നിയിട്ടാ നിന്നോടൊന്നും അത് പറയാതിരുന്നത്. സാരംഗിന് സർവ്വതും നഷ്ടപ്പെട്ടു എന്നൊരു തോന്നല് ഉള്ളിലങ്ങ് വല്ലാതെ കേറിയിട്ടുണ്ട്. But Sarang is still alive. ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാരംഗ് അല്പം കുഴപ്പമാണെന്ന് തന്നെയാണ് അർത്ഥം. എന്റെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ ഞാൻ വെറുതെ വിടും. എന്റെ നേരെ നിന്ന ചവിട്ടി താഴ്ത്തുക തന്നെ ചെയ്യും.
ആ മാഡം ഇരിക്കൂ.
കമല, എന്തു പറ്റി?
ഒന്നുമില്ല, I am all right.
ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ഇപ്പൊ ഇറങ്ങാൻ തുടങ്ങായിരുന്നു. അപ്പൊ നിങ്ങളെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. ചാരു ഇന്നലെ വന്നു അല്ലേ?
ആ അതെ.
കമലയ്ക്ക് എന്തോ ഒരു മൂഡ് ഓഫ് പോലെ. എന്തെങ്കിലും പ്രോബ്ലം?
ഇതിങ്ങനെ ആവർത്തിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്.
അതിനെന്തിനാണോ തനിക്കിത്ര ദേഷ്യം? എൻ്റെ മോളുണ്ടല്ലോ യാമി, അവൾ ഏകദേശം ഈ ടൈപ്പാ. അവളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നൊന്നും ഇഷ്ടമല്ല.
എന്നെ ആരോടും കമ്പയർ ചെയ്യണ്ട.
അതെ, ഇപ്പൊ ഈ കാണിക്കുന്ന ദേഷ്യത്തിന്റെ കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലായി. ഇന്നലെ പുറത്തു പോയി വന്നപ്പോ മുത്തച്ഛൻ സംസാരിച്ചോണ്ടല്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ തൊട്ടു മുമ്പത്തെ ജനറേഷൻ അല്ല, ഒരു ജനറേഷൻ കൂടി അപ്പുറത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും. അവർ ജീവിതത്തിൽ കണ്ടു ശീലിച്ച കുറേ കാര്യങ്ങളുണ്ട്, പാലിക്കുന്ന കുറേ ആചാരങ്ങളുണ്ട്. അതൊക്കെ ഇനി മാറ്റിയെടുക്കാന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. അവരെന്തെങ്കിലും പറയുമ്പോൾ അവർക്കൊരു പരിഗണന കൊടുത്ത് കേൾക്കാൻ ശ്രമിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. എന്താ ചാരു?
ആക്ച്വലി വലിയ പ്രോബ്ലംസ് ഒന്നും വന്നില്ല. ഡ്രിങ്ക്സ് കഴിച്ചത് ചോദിച്ചത് കമലയ്ക്ക് ഇഷ്ടായില്ല.
ഡ്രിങ്ക്സ് കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? ഇതിപ്പോ ഞങ്ങൾ മാത്രമാണോ ചെയ്യുന്നത്?
ഭൂരിപക്ഷ ആളുകൾ ചെയ്യുന്നോണ്ട് ഒരു കാര്യം ശരിയാവണമെന്നില്ല.
കുറേ ആളുകൾ ചെയ്യുന്നോണ്ട് നമ്മൾ അവരെ അനുകരിക്കണമെന്നുമില്ല. എന്നോട് വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ അത് തെറ്റാന്നേ ഞാൻ പറയൂ.